എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ഇപ്പോൾ ഒരുപാട് പേര് വിളിക്കും, സ്ഥിരമായിട്ടുള്ള ശത്രുദോഷം, ശത്രുബന്ധനം, ശത്രുക്കളെ കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ പറയുന്ന ആളുകളൊക്കെ ഒരുപാട് വിളിക്കുന്നത് കൊണ്ട് തന്നെ പല പല പ്രതിവിധികൾ ചെയ്തിട്ടും ഒരു തരത്തിലും രക്ഷപ്പെടാൻ മാർഗമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം മാർഗമില്ലാത്തവർക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് സ്വന്തമായിട്ട് തന്നെ, കാരണം ഒരുപാട് പ്രതിവിധികളൊക്കെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് നശിച്ച് നാരായണക്കല്ലേ. കാരണം ചെയ്യുന്നവർക്ക് നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു നല്ലൊരു സംഖ്യ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് കാലമൊക്കെ ഒരു മാറ്റം ഉണ്ടാവും, പിന്നെയൊക്കെ പഴയ പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമ്മളിൽ ബാധിക്കുന്ന സർവ ശത്രുദോഷങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഒഴിഞ്ഞു കളയാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ബാധ വേർപാട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ട് തന്നെ വന്നു ചേർന്നിട്ടുള്ള ദോഷങ്ങളിൽ ചാത്തൻ ചൊവ്വ, അങ്ങനെ ഗുളികൻ, അതുപോലെ തന്നെ ശൈവപരമായിട്ടുള്ള മൂർത്തികൾ, ശാക്തേയപരമായിട്ടുള്ള മൂർത്തികൾ, വൈഷ്ണവപരമായിട്ടുള്ള മൂർത്തികൾ, ഇങ്ങനെ എല്ലാതിനെയും നമുക്ക് സ്വന്തമായിട്ട് തന്നെ ദോഷപ്രതിവിധിയായിട്ട് ദുരിതങ്ങൾ ബാധകളൊക്കെ ഒഴിഞ്ഞ് കളയാവുന്ന ഒരു പ്രതിവിധിയാണ് ഈ പറയുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. സ്വന്തമായിട്ട് തന്നെ, കാരണം ഒരുപാട് പേര് പണനഷ്ടം വന്നിട്ടും പണമില്ലാതെ പ്രതിവിധികൾ ചെയ്ത് നശിച്ചവർക്ക് വേണ്ടിയിട്ടും, അതുപോലെ ഇനി മറ്റൊരാളും എന്തന്നെ നമുക്ക് ചെയ്താലും അത് ചെയ്തവിടത്തേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു ക്രിയയാണിത്. അതിൻ്റെ പ്രത്യേകത അതാണ്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്നും നിരന്തരമായിട്ടുള്ള ശത്രുക്കൾ സ്വമേധയാൽ തന്നെ നശിച്ചു പോകും എന്നുള്ളതാണ് ഈ ക്രിയ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഒരു നാക്കിലെടുക്കുക. അത് നിലത്ത് വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഒരു കിണ്ണത്തിൽ വെക്കാം. അത് നമുക്ക് നമ്മുടെ യുക്താനുസരണമാണ്. ഞാനിപ്പോൾ ഒരു കിണ്ണത്തിൽ വെച്ചു എന്നേ ഉള്ളൂ. കാരണം ഒരു പൂജ നടന്നതിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പൂജയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് നമ്മൾ മഠത്തിൽ, കാരണം വെച്ചാൽ കൗളാചാര ക്രിയകളൊക്കെ നടക്കുന്നത് വേറൊരു പഴയൊരു വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇത് അമ്പലങ്ങളുടെ ഉള്ളിലല്ല, ഈ പീഠങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് വെച്ചിട്ടാണ്. അപ്പോൾ അതുപോലെ നമ്മളിത് ഇതുപോലെ നാക്കില വെച്ചു. അതിൽ തന്നെ നമ്മളിതുപോലെ നറുക്ക് വെക്കുക എന്ന് പറയും. നറുക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരെണ്ണം വെച്ചു, ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം അതിങ്ങനെ വെക്കുക, ഒന്നിവിടെ, ഒന്നിവിടെ, അപ്പം ഇങ്ങനെ 5 നറക്കാണ് നമ്മളിതിൽ ആദ്യം വെക്കും. അപ്പോൾ അത് പ്രത്യേകം നോക്കുക, 5 നറക്കെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് വെക്കുക. ഇങ്ങനെ നറക്ക് വയ്ക്കാൻ പറ്റാത്തവരാണ്, അതിന് എന്തൊരു ഐഡിയ കിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ 2 ചേന്ത് എടുക്കുക. വാഴയുടെ ഇല ഈ എടുത്തതിന് ശേഷം നമുക്കെന്താണ് ഇതുപോലെ വെക്കാൻ പറ്റും. ഈ ഒന്ന് നീളനെയും ഒന്ന് ഇങ്ങനെ വെച്ചാലും മതി. ഇപ്പം ഇങ്ങനെ വെച്ചാലും മതി. ഇപ്പം ഇത് വെച്ചതിന് ശേഷം നമ്മളതിൽ ഇതാണ് അരി നെല്ലും ഒക്കെ നമ്മളിതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിലെടുത്ത് വെക്കുക. ഞാൻ തൽക്കാലം ഇത് നമ്മളോട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കെട്ടി വെച്ചത് കൊണ്ട് ഒരു കവറിൽ നിന്നാണ് എടുത്ത് കാണിക്കുന്നത്. ഈ ഒരു ഇതെടുത്തിട്ട് നടുക്കിൽ ഇങ്ങനെ ഇതിന് നടുക്കിൽ വെക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നെങ്കിൽ നറുക്ക് വെച്ചാൽ മതി, നറുക്ക് വെച്ചത് കൊണ്ട് ഇതെടുക്കുകയാണ്. അല്ലെങ്കിൽ ഇതുപോലെ രണ്ടെണ്ണം നടു ഇത് ഇങ്ങനെ പ്ലസ് പോലെ ആക്കി വെക്കുക. വെച്ചതിന് ശേഷം നമുക്ക് എന്താണ് വേണ്ടത്, അതിൻ്റെ നടുക്കിലാണ് നമ്മൾ എന്ത് അരി നെല്ലും വെച്ചു. ഈ അരി നെല്ലും വെച്ചതിന് ശേഷം നമ്മളെന്താണ് ഇതുപോലെ ഒരു ചെമ്പ് പ്രതിമ വെക്കുക. അപ്പോൾ ബാധകൾ വേർപാട് ചെയ്യുന്ന കാര്യം ആദ്യം പറയാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം നമ്മളെന്താണ് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അരി നെല്ല് ഒക്കെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതിലേക്ക് നമ്മൾ ആദ്യം വേണ്ടത് ഓം നമഃശിവായ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിലവിളക്ക് വെച്ചിട്ടാണ് നമ്മളിരിക്കുന്നത്. ഇതൊരു പഴയ വീടിൻ്റെ ഉള്ളിൽ നമ്മൾ ക്രിയ നടത്തിയത് കൊണ്ടാണ് ഇപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഒരു നിലവിളക്കിൻ്റെ മുന്നിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ഗുരുക്കന്മാരെയും അതുപോലെ തന്നെ എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ഓം നമഃശിവായ എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇതിലേക്ക് ഇത്രയും എടുത്താൽ മതി. ഓം നമഃശിവായ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് 3 തവണ ഉഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇടണം. ഓം നമഃശിവായ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക. എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോകണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഓം നമഃശിവായ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒഴിഞ്ഞിടുക. അതിനുശേഷം വേണ്ടത് ഓം സഹസ്രാരായ എന്നിട്ട് ഈ ഓം നമഃശിവായ എന്നുള്ളത് നമ്മൾ എന്താണ് 108 തവണ ആയിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ 336 തവണ, 1000 തവണ എത്ര വേണമെങ്കിലും നമുക്ക് ചൊല്ലാം. നമ്മുടെ സമയത്തിന് അനുസരിച്ചാണ് അതൊക്കെ നമ്മൾ നിശ്ചയിക്കുക. നമുക്ക് 1000 തവണയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്, 336 ആണെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ എഫക്റ്റീവ്. 1000 തവണയ്ക്ക് സമയമുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റും. നമ്മളിതിങ്ങനെ ഉഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക. എന്നേലും ബാധിക്കുന്ന ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണേന്ന് പ്രാർത്ഥിക്കുക. നമ്മളെ ശിരസ് മുതൽ നാഭി വരെയുള്ള ഭാഗങ്ങൾ ഉഴിഞ്ഞിട്ട് ഇങ്ങനെ അതിലിട്ടുകൊണ്ടിരിക്കുക.
108 ആയി കഴിഞ്ഞാൽ നമ്മളെന്താണ്, എന്നിലും എൻ്റെ കുടുംബപരമായും ബാധിക്കുന്ന സമസ്ത ദോഷങ്ങളും ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞു പോകണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇതിൽ പോലെ നമ്മൾ സ്വല്പം അരി നെല്ലുടുക്കുക, ഒരു തിരിയും കൂടി കത്തിക്കുക. കത്തിച്ചതിന് ശേഷം ഇങ്ങനെ ഉഴിഞ്ഞിട്ട് അതിലേക്ക് വെക്കണം. ഇത് കത്തിച്ച തിരിയാണെന്ന് വിചാരിക്കുക, അതിലേക്ക് വെക്കണം. വെച്ചതിന് ശേഷം നമ്മൾ എല്ലാ ദോഷങ്ങളും ശൈവപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് അതിലേക്ക് വെച്ചിട്ടുള്ളത്. ഇനി നമ്മളാണ് സഹസ്രാര ഹും ഫൽ സ്വാഹ, ഓം സഹസ്രാര ഹും ഫൽ സ്വാഹ, ഓം സഹസ്രാര ഹും ഫൽ സ്വാഹ എന്ന് ചൊല്ലിയിട്ട് ഇങ്ങനെ ഒഴിഞ്ഞിട്ടുണ്ടിരിക്കുക. അതെന്താണ്? വിഷ്ണുവിൻ്റെ സുദർശന ലഘു സുദർശന മന്ത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ വിഷ്ണു ഇതുപോലെ തന്നെ 108 തവണ വീതം ഉഴിഞ്ഞിട്ടതിന് ശേഷം നമ്മളെന്ത് വേണം? വീണ്ടും നമ്മളൊരു തിരി എടുത്ത് കത്തിച്ച് എടുക്കണം. ഇതിപ്പോൾ കത്തിച്ചിട്ടില്ല, ഞാനിതിന് കാണിക്കാൻ വേണ്ടി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് കത്തിച്ചതിന് ശേഷം ഇതുപോലെ അരിയും കൂടി കയ്യിലെടുക്കുക. എന്നിട്ട് നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ ഉഴിയുക. നെറ്റി മുതൽ നാഭി വരെ ഉഴിഞ്ഞിട്ട് എന്ത് പ്രാർത്ഥിക്കണം? ശൈവ വൈഷ്ണവപരമായിട്ടുള്ള സമസ്ത ദോഷങ്ങളും ദുരിതങ്ങളും ബാധകളൊക്കെ ഒഴിഞ്ഞു പോകണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വീണ്ടും ഇടുക. ഇട്ടതിന് ശേഷം എന്താണ്? ഇപ്പോൾ വിഷ്ണു ശൈവം കഴിഞ്ഞു, വിഷ്ണുവിൻ്റെയും കഴിഞ്ഞു. ഇനി നമ്മളെന്താണ്? ശാക്തേയപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോണേ എന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ എന്താ വേണ്ടത്? ഓം ഹൈം ക്ലീം സൗഹ്ര്യം ഭദ്രകാളിയേ നമ, ഓം ഹൈം ക്ലീം സൗര്യം ഭദ്രകാളിയേ നമ, ഓം ഹൈം ക്ലീം സൗര്യം ഭദ്രകാളിയേ നമ എന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഉഴിഞ്ഞിട്ട് ഇതിലിട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ 108 തവണ ഇതും കൂടി ഇട്ട് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് വേണ്ട? 108 കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഒരു തിരി എടുക്കുക. തിരി എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളിതുപോലെ കത്തിച്ച് പിടിക്കുക. കത്തിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ 8 തവണ ഉഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഇടുക. ഇട്ടിട്ട് എന്താണ് വേണ്ടത്? എന്നിലും എൻ്റെ കുടുംബപരമായും കർമ്മത്തിലും കർമ്മസ്ഥാനത്തും വാക്കിലും പ്രവൃത്തിയിലും ദമ്പതി ദാമ്പത്യ ദുരിതങ്ങളിലും ബാധിക്കുന്ന സർവ്വ ദോഷങ്ങളും ദുരിതങ്ങളും ബാധകളൊക്കെ ഒഴിഞ്ഞു പോകണം ഭഗവാൻ ദേവി ഭദ്രകാളി, ശാക്തേയ ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണേ ഭദ്രകാളി ദേവീനെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ഒഴിഞ്ഞിട്ട് അതിൽ വെച്ചു. അങ്ങനെ 3 പ്രാവശ്യം വെച്ചതിന് ശേഷം വീണ്ടും നമ്മളൊരു തിരിയും കൂടി എടുക്കുക. പിന്നെ വീണ്ടും നമുക്ക് 5 തിരി വേണമെങ്കിൽ എടുക്കാം, 3 തിരി എടുക്കാം, അല്ലെങ്കിൽ ഒറ്റ തിരി വേണമെങ്കിൽ എടുക്കാം. ഈ ഒറ്റ തിരി അല്ലെങ്കിൽ ഇതിൽ ഞാനിപ്പോൾ 5 തിരിയാണ് എടുത്തിട്ടുള്ളത്. ഈ 5 തിരിയും കൂടി കത്തിക്കുക. ഇതിങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ പൊള്ളാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ എന്നിലും എൻ്റെ കുടുംബപരമായും വന്നു ചേർന്ന സമസ്ത ദോഷങ്ങളും ദുരിതങ്ങളും അറിഞ്ഞും അറിയാതെയും വന്നിട്ടുള്ള സമസ്ത ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് നമ്മൾ 21 തവണ ഒഴിഞ്ഞിട്ട് നമ്മളെന്താണ് ഇതിലേക്ക് വീണ്ടും വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ ഈ ഇലയോടുകൂടി എടുത്തിട്ട് നമ്മൾ വീട് 3 പ്രാവശ്യം പ്രദക്ഷിണം വെച്ച് വീടിൻ്റെ മുൻവശത്ത് നിന്നിട്ട് ഒഴിഞ്ഞ് അത് ഒഴുക്കിക്കളയുക. ഒഴുക്കിക്കളയുകയാണെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ടും നമ്മുടെ സന്താനാദികളിലും ബാധിക്കുന്ന സർവ വൈഷ്ണവ വിഷ്ണു ശൈവ വിഷ്ണു ശാക്തേയപരമായിട്ടുള്ളതും ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരസ്പര വൈരുദ്ധ്യപരമായിട്ടുള്ള കെട്ടുമുട്ടുകളൊക്കെ ഒഴിഞ്ഞ് നമുക്ക് എല്ലാ ബാധകളും ഒഴിഞ്ഞ് നമുക്ക് എന്താണ് ഐശ്വര്യാഭിവൃദ്ധിക്കുള്ള തടസ്സങ്ങളൊക്കെ മാറി രക്ഷപ്പെടാനുള്ള മാർഗമാവും. ഇത് നമ്മൾ മാസത്തിലൊരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കെതിരെ പ്രവർത്തിക്കുന്നത് പണം കൊടുത്തിട്ട് മന്ത്രവാദികളെ കൊണ്ട് കഴിയും. നമുക്ക് 5 പൈസ ചെലവില്ലാതെ പൂർണ്ണമായിട്ടും കൂടിക്കഴിഞ്ഞാൽ നമുക്കൊരു 100 രൂപയെ ചിലവ് വരുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ കുടുംബപരമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളും ബാധകളിൽ നിന്നൊക്കെ നമ്മുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്നവർ നശിച്ച് നാരായണക്കല്ലാവലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും കൂടിയാവും എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഈ വക മാന്ത്രിക കാര്യങ്ങൾ വിശ്വസിക്കുന്നവരും അതുപോലെ തന്നെ നമുക്ക് പൈശാചിക അതിൽ പണം കൊണ്ടും മസിൽ പവർ കൊണ്ടും നേരിടാൻ കഴിയാത്തവർ, അപ്പോൾ നമ്മൾ സ്വമേധയാൽ തന്നെ നമ്മുടെ കുടുംബ ദോഷങ്ങളിൽ നിന്നും കരകയറി കുടുംബത്തെ രക്ഷിക്കേണ്ടതായിട്ടുള്ള ബാധ്യത ഓരോ ഗൃഹസ്ഥന്മാർക്കും ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കെട്ടുമുട്ടുകൊണ്ടാണോ നിങ്ങളുടെ കുടുംബപരമായിട്ടുള്ള തടസ്സം വന്നിട്ടുള്ളത് എങ്കിൽ ഇപ്രകാരമുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് നമ്മുടെ കുടുംബത്തെ ഐശ്വര്യത്തോട് ബന്ധനങ്ങളിൽ നിന്നും രക്ഷ നേടി നല്ല സുഖ സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. ആർക്കും ഇതിനെ പറ്റിയിട്ട് പേടിക്കാനോ ഇനി എന്തെങ്കിലും ദോഷം ഉണ്ടാവുമോ ദുരിതം ഉണ്ടാവുമോ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാവോ ഇത് മറ്റൊരാളുടെ ഉപദേശം വേണോ എന്നുള്ള ചിന്താഗതികളൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നേക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് തന്നെ അത് വളരെയധികം മനസ്സോട് കൂടിയിട്ട് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഗൃഹസ്ഥരായിട്ട് ജീവിക്കുന്ന ആളുകളുടെ കഷ്ടപ്പാട് നമ്മൾ കണ്ടും കേട്ടും നമ്മൾ ആണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു കരകയറാൻ സ്വമേധയാൽ തന്നെ ഒരു വഴിയുണ്ടാക്കി പറഞ്ഞു തരികയെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എത്ര തന്നെ ആയാലും എനിക്ക് ആണെങ്കിലും മറ്റൊരാൾക്കും ചെയ്തു തരണമെങ്കിൽ അതിന് സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് ചെലവുകളുണ്ട്. ആ ചെലവുകളിൽ നിന്നൊക്കെ മാറി സ്വമേധയാൽ തന്നെ ദോഷങ്ങളിൽ നിന്ന് രക്ഷ നേടാനുള്ള ഒരു ക്രിയയാണ് ഇതൊക്കെ. അപ്പോൾ വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.